അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ചില റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തുകൂടെയൊക്കെ, ചില ഹോട്ടൽ, ചില ഫാസ്റ്റ് ഫുഡ് കടകളുടെ അടുത്തുകൂടെയൊക്കെ നമ്മൾ പാസ് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അവിടെ വിഭവങ്ങൾ ഒരുക്കുന്ന ഗുഡ് സ്മെല്ല്, മന്തി, അൽഫാം, അതിൻ്റെയൊക്കെ എണ്ണക്കടികളുടെയൊക്കെ വാസന നമ്മുടെ മൂക്കിലേക്ക് തുളച്ച് കയറുമ്പോൾ നമ്മൾ വണ്ടി സ്റ്റോപ്പാക്കും, അവിടെ കയറും. കസ്റ്റമറെ ആകർഷിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ വാസനിപ്പിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ നമ്മുടെ അടുത്തുകൂടെ കടന്നു പോയാൽ നല്ല സ്മെല്ലായിരിക്കും. ആ പെർഫ്യൂം കുറേ സമയം ഉണ്ടാവും. ബാഡ് സ്മെല്ലും അങ്ങനെ തന്നെയാണ്. ചില അറവുശാല, മീൻ മാർക്കറ്റ്, ഹാർബർ, അതിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രയോ അകലത്തോട്ട് അതിൻ്റെ വാസന ഉണ്ടാവും, സ്മെല്ലുണ്ടാവും, അതിൻ്റെ ശല്യം ഉണ്ടാവും. എന്നാൽ സ്വർഗത്തിൻ്റെ വാസന, അതിൻ്റെ ദൈർഘ്യം, അതിൻ്റെ ദൂരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഫൈന റീഹൽ ജന്നത്തി യൂജദു മിൻ മസിറത്തി അൽഫിയാം, 1000 വർഷത്തെ ദൂരമാണ്. 1000 വർഷം കൊണ്ട് എത്ര സഞ്ചരിക്കാം? ഒരു വർഷം കൊണ്ട് തന്നെ ശിഹാബ് ചേറ്റൂരൊക്കെ മക്കത്തെത്തിയെങ്കിൽ, സൗദിയിലെത്തിയെങ്കിൽ 1000 വർഷം സഞ്ചരിക്കുമ്പോൾ എത്ര അകലെ, അത്ര ദൂരത്താണ് സ്വർഗമെങ്കിലും ഇവിടത്തോട്ട് വാസനിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പം അത്രയും ദൂരത്തേക്ക് സ്വർഗത്തിൻ്റെ ആ സുഗന്ധം, അതിൻ്റെ ആ പരിമളം, ആ പെർഫ്യൂം അനുഭവിക്കാൻ കഴിയും. പക്ഷേ എന്നാൽ അത് കിട്ടാത്ത ചില വിഭാഗങ്ങളുണ്ട്. അതിൽ നമ്മൾ പെട്ടുപോകുക എന്നത് നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വല്ലാഹി, അള്ളാഹു ആണേ സത്യം, ലാ അജിദുഹാ ആഖുൻ, ആ പരിമളം ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാൻ, അത് എൻജോയ് ചെയ്യുവാൻ അവസരം കിട്ടുകയില്ല. ആഖുൽ വാലിദേ, മാതാപിതാക്കളെ ശല്യം ചെയ്യുന്ന ആളുകൾ. ന്യൂജൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പലരും അവരെ പാരൻസിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? കഴുത്തറത്ത്, സ്വന്തം ഉമ്മാൻ്റെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയ സംഭവം നമ്മൾ കേൾക്കുകയുണ്ടായി. ഇങ്ങനെ മാതാപിതാക്കളെ ഡെയിലി ഓരോ രീതിയിലും ആക്രമിക്കുന്ന മക്കളുടെ, സന്താനങ്ങളുടെ കഥകളാണ് നമ്മൾ വായിക്കുന്നത്. വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്ന മക്കൾ. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പല സന്താനങ്ങളും മാതാപിതാക്കളെ വെറുപ്പിക്കുകയും അവരുടെ പൊരുത്തക്കേട് സമ്പാദിക്കുകയും ചെയ്യുന്നവരായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അവർക്കൊന്നും ഒരു കാരണവശാലും ഇത്രയും അകലത്തോട്ട് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരോടുള്ള ആ കടപ്പാടും ബാധ്യതയും ജീവിതകാലത്ത് മാത്രമല്ല, മരിച്ചാലും മനസ്യൂതം തുടരുമെന്നാണ്. ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട് മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട്, ഹൽ ബഖിയ മിൻ ബിർരി അബവയ്യ ശൈഉൻ അബുറുഹുമാ ബിഹി ബഅദ മൗതിഹിമാ, മരണശേഷവും അവർക്ക് ഞാൻ ചെയ്യേണ്ട നന്മ ഗുണങ്ങൾ അത് ബാക്കിയുണ്ടോ, അവശേഷിക്കുന്നുണ്ടോ? മരണാനന്തരവും ഞാൻ അവർക്ക് വേണ്ടി, നമ്മൾ സാധാരണ പറയാറുണ്ട് ഞാൻ നന്നായി നോക്കി മരിപ്പിച്ചു, എന്റെ ബാധ്യതയൊക്കെ തീർന്നു എന്ന്. പക്ഷെ അതോടുകൂടി തീരുന്നില്ല. നന്നായി നോക്കി മരിപ്പിച്ചത് കൊണ്ടും തീരുന്നില്ല. മരണശേഷവും ഇനി വല്ലതും ബാക്കിയുണ്ട് അവരുള്ള ബാധ്യത എന്ന് ചോദിച്ച മുത്തുനബി തങ്ങൾ പറയുന്നു, നാം അതേ ഉണ്ട്, ബാധ്യത ഇനിയും ബാക്കിയുണ്ട്. അസ്വലാത്തു അലഹിമ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വൽ ഇസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് വേണ്ടി നീ പൊറുക്കൽ തേടിക്കൊണ്ടിരിക്കണം. അതേ പ്രകാരം തന്നെ വഇൻഫാദു അഹ്ദിമാ മിൻ ബഅദി ഹിമ, അവരുടെ കാലശേഷം അവരുടെ കരാറുകളൊക്കെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നീ നടപ്പിലാക്കണം. വസ്ലത്തു റഹ്മില്ലത്തി ലാ തൂസലു ഇല്ലാ ബിഹിമ, അവരുടെ കുടുംബങ്ങൾ, ബന്ധുക്കൾ, അവരുമൊക്കെ ആയിട്ട് ബന്ധം പുലർത്തണം. ആ റിലേഷൻഷിപ്പ് അത് സ്ട്രോങ് ആക്കണം. വൈക്രാമു സ്വദീഖിഹിമ, പാരൻസിന്റെ അവരുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അവരുടെ ചങ്ങാതിമാർ, അവരോടൊക്കെ ബന്ധം പുലർത്തണം, അവരൊക്കെ ആദരിക്കണം, അവർക്ക് അർഹമായ റെസ്പെക്റ്റ് കൊടുക്കണം. അതൊക്കെ മരണശേഷം മാതാപിതാക്കളോട് നീ കാണിക്കുന്ന നന്മയുടെ കൂട്ടത്തിൽ പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതകാലത്തും മരണശേഷവും നമുക്കവരോട് കടപ്പാടുണ്ട്. ആ കടപ്പാടിന് വല്ല ന്യൂനതയും അപാകതയും പോറലും ഏൽക്കുന്ന പക്ഷം സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ കഴിയുകയില്ല. 1000 വർഷം അപ്പുറത്തേക്ക് സ്വർഗത്തിന്റെ സുഗന്ധവാസന അടിച്ചു വീശുമെങ്കിൽ അതുപോലും ലഭിക്കാൻ കഴിയില്ല എങ്കിൽ സ്വർഗവും മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനും തമ്മിൽ എത്ര ഗ്യാപ്പ്, എത്ര അകലമാണ് ആ ഡിസ്റ്റൻസ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആയതുകൊണ്ട് അവരുടെ പൊരുത്തം സമ്പാദിക്കുവാൻ നാം സദാസമയം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം, ജാഗ്രത പാലിക്കണം. അവരുടെ ജീവിതകാലത്തും മരണശേഷവും ആ ജാഗ്രത ഏതൊരു സത്യവിശ്വാസിക്കും ഉണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.